Siraj ലൈവിലേക്ക് സ്വാഗതം. അഷ്ടമുടിക്കായലിന്റെ ഓളപ്പരപ്പിൽ, കരിമണലിന്റെ ഖ്യാതിയുള്ള കൊല്ലത്തിന്റെ മണൽപ്പരപ്പിൽ കഴിഞ്ഞ 5 ദിവസമായി തുടരുകയാണ് കേരളത്തിന്റെ കൗമാര കേരളം ആടിയും പാടിയും നൃത്തം ചെയ്തും ഈ നഗരിയെ സമ്പന്നമാക്കിയ 5 ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഇന്ന് കൗമാര കേരളത്തിന്റെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയ്ക്ക് സമാപനമാകുമ്പോൾ ഒരൊറ്റ ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. 22-ാമത്തെ തവണയും കോഴിക്കോട് ജില്ല കപ്പുയർത്തുമോ, അതോ ഒരു ഫോട്ടോ ഫിനിഷിൽ 6-ാം തവണയും കപ്പുയർത്താൻ തയ്യാറായി കണ്ണൂർ ചാടിയെണീറ്റ് ഒന്നിലേക്ക് വരുമോ, അതോ പാലക്കാട് ജില്ല 3-ാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാട് ജില്ല ഒരു വേളയിൽ ഒരു പക്ഷേ ഇനിയും 7 ഐറ്റങ്ങൾ മാത്രം ബാക്കിയിരിക്കെ 1-ാം സ്ഥാനത്തേക്ക് വരുമോ? കേരളം മുഴുവനും കേരളത്തിലെ കൗമാര കലോത്സവത്തെ കാത്തിരിക്കുന്ന, കൗമാര കലോത്സവത്തെ വീക്ഷിക്കുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സിൽ ഇപ്പോൾ ആ ഒരു ചോദ്യം മാത്രമാണുള്ളത്. കഴിഞ്ഞ 5 ദിവസമായി നമുക്കറിയാം ഈ കൊല്ലം ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഈ കൊല്ലത്ത് ഞങ്ങൾ വന്ന അന്ന് മുതൽ കാണുന്നതാണ് ഈ കാണുന്ന വലിയ ജനാവലി. ഇപ്പോൾ വേദിയിൽ മത്സരം പോലും നടക്കുന്നില്ല. വേദിയിലൊക്കെ പ്രധാന വേദിയിലെ മത്സരങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഏതാനും ഇനങ്ങൾ അവസാനിക്കാനും റിസൾട്ട് വരാനും ബാക്കിയുണ്ട് എന്നേയുള്ളൂ. 239 ഇനങ്ങളിൽ 232 ഇനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇനി വരാനുള്ളത് 7 ഇനങ്ങളുടെ റിസൾട്ട് മാത്രമാണ്. ആ സമയത്ത് പോലും ഈ നട്ടുച്ച വെയിലിന്റെ ചൂട് പോലും മാറ്റി നിർത്തിക്കൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യരാണ് ഈ ആശ്രാമ മൈതാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. അത് കലാകേരളത്തോടുള്ള കൗമാര പ്രതിഭകൾക്കുള്ള ആദരമാണ്. അതോടൊപ്പം തന്നെ ഇന്ന് സമാപന വേദിയിൽ എത്തുന്നത് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയാണ് ഇന്നത്തെ അതിഥിയായി എത്തുന്നത്. മമ്മൂട്ടിയെ കാണുക എന്ന ലക്ഷ്യവും പലർക്കും ഉണ്ടാകും. എന്തായാലും കൊല്ലം വളരെ ആവേശത്തോടു കൂടി തന്നെ കഴിഞ്ഞ 5 ദിവസം നമ്മുടെ കൗമാര പ്രതിഭകളെ വരവേറ്റു. അവർക്ക് സ്വീകരണമൊരുക്കി, അവർക്ക് ഭക്ഷണം നൽകി, അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ഇനി ഒരൊറ്റ ചോദ്യം, ഞാൻ പറഞ്ഞൊരൊറ്റ ചോദ്യം, അതിനുള്ള മറുപടി മാത്രമാണ് ലഭിക്കാനുള്ളത്. ആരായിരിക്കും വിജയി എന്നതറിയാൻ ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പാണുള്ളത്. നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ എന്ത് പറയുന്നു എന്നതുകൂടി നോക്കണം. കാരണം അവരുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ടീം എത്തിയിട്ടുണ്ടാകും. ചേട്ടാ, ഈ കലോത്സവത്തിൽ ആരായിരിക്കും ജയിക്കുക?
ഞങ്ങളിപ്പം വയലിന്റെ പരിപാടി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പൊ വ്യക്തമായിട്ട് ധാരണയൊന്നും ആയില്ല.
കണ്ണൂരും കോഴിക്കോടാണ് ഒപ്പത്തിനൊപ്പം.
അതിനൊപ്പം
നിങ്ങൾ കോഴിക്കോട്ടുകാരാണോ?
അയൽവാസികളാണ്.
അത് ശരി. ഓ, അത് ശരി. അപ്പൊ അതാണ് കോഴിക്കോടേ ജയിക്കാവുന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും കോഴിക്കോട് തന്നെയാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ മാർക്ക് കാണുന്നത്. കാരണം നമുക്ക് ആ പോയിന്റ് നില കൂടി പറഞ്ഞ് മറ്റു ആളുകളിലേക്ക് കൂടി പോകാമെന്ന് തോന്നുന്നു. ഇപ്പോൾ നിലവിൽ കോഴിക്കോട് ജില്ല ഇപ്പോൾ 916 പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ല ഇപ്പോൾ 916 പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം കണ്ണൂർ ജില്ല 914 പോയിന്റുകൾ നേടി തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയാവട്ടെ 908 പോയിന്റുകൾ നേടി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇവരിൽ ആരെങ്കിലുമാകും ഒന്നാമതത്തേക്ക് അവസാന നിമിഷത്തിൽ കടന്നു വരിക, ആ കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോവാം. മോനെ, മത്സരം കഴിയാനാ എന്താ, ആര് ജയിക്കും?
ആര് ജയിക്കും? പറഞ്ഞ കോഴിക്കോടല്ലേ പറഞ്ഞത്?
ആ, ഉറപ്പാ?
കോഴിക്കോടായിരിക്കും വിജയിക്കുന്നത്, ഉറപ്പായിരിക്കും.
കണ്ണൂർ തൊട്ടടുത്ത് 2 പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ.
2 പോയിന്റ് വ്യത്യാസമാണ്. ചിലപ്പം കോഴിക്കോട് കണ്ണൂർ അങ്ങനെ ആവാം.
ആ, അങ്ങനെ ആയിരിക്കും.
തൊട്ടു അടുത്ത് കോഴിക്കോടാണ് മുൻതൂക്കം.
എന്നാലും കോഴിക്കോടിനാണ് മുൻതൂക്കം. ഈ കോഴിക്കോട് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കപ്പ് നേടുമ്പോ ഇപ്പൊ 22ാമത്തെ പ്രാവശ്യം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ടില്ല, അവർ വിജയിച്ചുകൊണ്ടേയിരിക്കും.
ഇല്ല.
61-ാമത് കോഴിക്കോടായിരുന്നു.
ആയിരുന്നു. അതെ അതെ അതെ. നിങ്ങൾ എവിടെ സ്ഥലം?
അവിടെ എന്റെ സ്ഥലം കൊല്ലം.
കൊല്ലം. അപ്പൊ കൊല്ലത്തിന് കപ്പ് കിട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിട്ടില്ലേ?
ഇവിടെ കപ്പ് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കോഴിക്കോട്ടുകാരെ ചാമ്പ്യന്മാർ കൊണ്ടുപോകത്തുള്ളൂ.
കൊണ്ടുപോകുള്ളൂ.
കഴിഞ്ഞ വർഷം
അങ്ങനെ എല്ലാ വർഷവും കോഴിക്കോടിന് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അത്
പറ്റത്തില്ല. നമ്മൾ പക്ഷേ നമ്മൾ കപ്പെടുക്കണം, എടുക്കണം.
കപ്പെടുക്കണോ?
ആ നമ്മൾ പറഞ്ഞ ഇല്ല, നമ്മൾ രണ്ടാം സ്ഥാനം വരെ വന്നല്ലോ.
ഇനി അടുത്ത പ്രാവശ്യം നോക്കാം. ഇനിയിപ്പോ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രോത്സാഹനം വേണം.
ആ,
ഇവിടെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കണം, അധ്യാപകരെ പ്രോത്സാഹിപ്പിക്കണം, അധ്യാപകര് വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കണം.
ആരെ പ്രോത്സാഹിപ്പിക്കാണ്? നാട്ടുകാരും കൂടണ്ടേ? പ്രോത്സാഹിപ്പിക്കണം. അതെ അതെ,
അവർ കോഴിക്കോട്ടുകാർ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാണ്. കഴിഞ്ഞ വർഷം എന്റെ മോളും അവിടെ ആയിരുന്നു, പിന്നെ എ ഗ്രേഡ് മേടിച്ചായിരുന്നു.
അതുകൊണ്ടാണ്. ആ, അത് ശരി. വെറുതെ അല്ല കോഴിക്കോട്ടേക്ക് ഒരു ചായ്വ്.
അല്ല, അങ്ങനെ ചായവല്ല.
ആ, ഓക്കെ.
കൊല്ലത്ത് കഴിഞ്ഞ വർഷം ഇവിടെ നടത്തണ്ടല്ലായിരുന്നു.
ആ ആ ആ ആ അതെ, അത് അതെ, ആ, കൊറോണ വന്ന് കൊണ്ടുപോയി.
കൊല്ലത്തുള്ളവർ മാറിക്കൊടുത്ത് അവർ പറ്റത്തില്ല. പിന്നെ കോഴിക്കോട്ടുകാർ അന്തസ്സായിട്ട് അവിടെ നടത്തി.
കൊറോണ വന്ന് അടിച്ചു കൊണ്ടുപോയി, വീശി കൊണ്ടുപോയി.
അതെ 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 അതെ. ആ, അതെ അതെ അതെ.
അതിലെല്ലാരും.
ചേച്ചി എന്താ പറയുന്നു? ആരാ നേടിയ കപ്പ്?
ഇപ്പൊ കണ്ടിടത്തോളം കണ്ണൂര്,
കണ്ണൂര് വേണമെന്നാണ്. ചേച്ചി കണ്ണൂരാണോ?
ഞാൻ എന്റെ കൊല്ലക്കാരിയാണ്.
കൊല്ലംകാരിയാണ്. അപ്പൊ പിന്നെ ആരെയും പറയാം, ഒരു പ്രശ്നവുമില്ല.
ഏറ്റവും വലിയ സന്തോഷം ഇങ്ങനെ ഒരു അവസരം നമ്മുടെ നാടായ കൊല്ലത്തിനുണ്ടായതിൽ വളരെ അഭിനന്ദിക്കുന്നു.
ആ, അതാണ് പ്രധാനം അല്ലെ? നമ്മൾ ഈ 13,000 പ്രതിഭകളെ വരവേറ്റു, അവർക്ക് സ്വീകരണം കൊടുത്തു, അവരൊരു പരാതിയും പറയാതെ ഈ 5 ദിവസം ഇവിടെ നിന്നു അല്ലേ?
അതാണ് ആന്ന് ഇതില് ജയം ഫസ്റ്റ് സെക്കൻഡ് അല്ല, ആണ് വളരെ സന്തോഷം.
അത് തന്നെയാണ് ഇതിലേറ്റവും.
ഇത് പരാജയം ജയമല്ല, കുഞ്ഞുങ്ങൾക്കൊരു പ്രോത്സാഹനം.
അതെ
അതേ വിചാരിക്കും എല്ലാവരും ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടണം ഫസ്റ്റ് കിട്ടണമെന്നും പറഞ്ഞു വരുന്നതിൽ ഒരു അർത്ഥമില്ല.
അതെ അതെ അതെ, പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്.
അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാം വളരെ സന്തോഷം.
അതെ, thank you. അപ്പൊ അതാണ് എല്ലാവരുടെയും മനസ്സിലും ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള ജില്ല കോഴിക്കോട് തന്നെയായിരിക്കും എന്നതാണ്. മോനെ, ആരാ ജയിക്കുക?
എനിക്കറിഞ്ഞൂടാ എന്റെ.
നിനക്ക് അറിഞ്ഞൂടാ. ഇതുണ്ട്, ഇത്രയും മത്സരം ഇവിടെ നടന്നിട്ടോ അതിനെക്കുറിച്ച് അറിയാത്തവന്മാരുണ്ട്. ഇവരൊക്കെ എന്തിനാന്നാവോ ഇങ്ങോട്ട് വരുന്നത്? മമ്മൂട്ടിയെ കാണാനായിരിക്കും. എന്തായാലും നമുക്ക് കൂടുതൽ ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോവാമെന്ന് തോന്നുന്നു. ആരായിരിക്കും ചേട്ടാ ഇപ്രാവശ്യം? വ്യക്തതയില്ല. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ 5 ദിവസമായിട്ട് നടന്നു വരുന്ന ഈ കലോത്സവത്തിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ആരായിരിക്കും ഈ കപ്പടിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. കോഴിക്കോട് തന്നെ, കോഴിക്കോടാണെങ്കിൽ അതൊരു ചരിത്രം തന്നെയായിരിക്കും. 22ാമത്തെ തവണയായിരിക്കും കോഴിക്കോടിന്റെ കൈകളിലേക്ക് ഈ കപ്പെത്തുക. കാരണം കോഴിക്കോടിനെ കുറിച്ച് നമുക്കറിയാം, കോഴിക്കോട് നൽകുന്ന പരിശീലനം അത് വേറിട്ടത് തന്നെയാണ്. കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങളും പരിശീലനങ്ങളും ഒക്കെ അതിന്റെ രീതിയിൽ നൽകുന്നത് കൊണ്ടായിരിക്കാം കോഴിക്കോട് തുടർച്ചയായിട്ട് ഇത്തരം നേട്ടങ്ങൾ കൈവരിക്കുന്നത്. ആരായിരിക്കും ഇപ്രാവശ്യം കപ്പടിക്കുക?
കൂടുതൽ ഞാൻ അദ്ദേഹം കൂടുതൽ പ്രതികരിക്കും.
ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് കൂടെ എത്തിക്കൊണ്ടിരിക്കുന്നു.
കണ്ണൂർ 2 പോയിന്റ് വ്യത്യാസത്തിലാ.
കണ്ണൂർ 2 പോയിന്റ് വ്യത്യാസത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കോഴിക്കോടും അതേപോലെ പുറകിലേക്ക് എത്തുന്നു. അപ്പം മിക്കവാറും ഏറ്റവും ഞാൻ കൊല്ലമാണ്.
എന്നാലും നിങ്ങൾക്കൊരു പ്രഡിക്ഷൻ ഉണ്ടോ? നിങ്ങൾ എവിടെയാ സ്ഥലം? എവിടെയാ? കൊല്ലാണ്. അപ്പൊ ആരെയും പറയാം, പ്രശ്നമൊന്നുമില്ല.
മിക്കവാറും ഇപ്പോഴാണ് എൻ്റെ ഉദ്ദേശത്തിൽ കണ്ണൂരാണ് ജയിക്കാനുള്ള ചാൻസ് ഉള്ളത്.
ജയിക്കാന്നുള്ളതാണ് അല്ലേ? ആ ആ ഓക്കെ. കഴിഞ്ഞ വർഷം കോഴിക്കോടായിരുന്നു.
കഴിഞ്ഞ
ഒരുപാട് വർഷങ്ങൾ കോഴിക്കോട് നേടിയിട്ടുണ്ട്.
ഒരുപാട് വർഷം കൊണ്ട് കോഴിക്കോട് നേടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ മത്സരത്തിന് തയ്യാറായുള്ള കുട്ടികൾ എത്തിക്കഴിഞ്ഞു.
ആ
അവരുടെ ആ കൃത്യമായ ആ മത്സരത്തിലേക്കാണ് അവർ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കണ്ണൂർ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷ.
എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, കണ്ണൂരും ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. ആരായിരിക്കും ഇപ്രാവശ്യം?
എങ്ങനെ? ഓ, അതിന്റെ ഡീറ്റെയിൽസ്. ഞാൻ ദുബായിൽ നിന്ന് വരുന്നതാണ്.
കോഴിക്കോട് ഒന്നിൽ നിൽക്കുന്നു, തൊട്ടടുത്ത് കണ്ണൂരുണ്ട് 2.
ആ,
916 പോയിന്റ് കോഴിക്കോട്, 914 പോയിന്റ് കണ്ണൂർ, 908 പോയിന്റ് പാലക്കാട്.
കോഴിക്കോടാവാൻ സാധ്യതയുണ്ടല്ലോ.
7 മത്സരങ്ങളുടെ റിസൾട്ട് വരാനുണ്ട്.
അതല്ലേ? ഓ, ഞാനിത് പ്രോഗ്രാം കാണാൻ ഞാൻ എറണാകുളം പെരുമ്പാവൂർ.
നിങ്ങളെവിടെയാ സ്ഥലം? പെരുമ്പാവൂർ. അപ്പൊ പിന്നെ ഈ ജില്ലയിൽ ഏതെങ്കിലും ഒന്നിനെ പ്രഡിക്ട് ചെയ്യാലോ?
അല്ലേ? ഞാൻ ദുബായിൽ നിന്ന് വന്നതാ പ്രോഗ്രാം കാണാൻ.
ആണോ? അപ്പൊ അത് ശരി.
ഇന്നലെ
ഇതിന്റെ പ്രോഗ്രാം ഒക്കെ കണ്ടോ?
ആ, കണ്ടു കണ്ടു.
ഈ പ്രോഗ്രാമിന് വേണ്ടി മാത്രം വന്നാണോ? എത്ര ഇഷ്ടമാണോ കലോത്സവത്തോട്?
മാത്രമായിട്ട് വന്ന്. ചെറുപ്പം മുതൽ ഇഷ്ടമുണ്ട്.
മത്സരിച്ചിട്ടുണ്ടോ മുമ്പൊക്കെ?
മത്സരിച്ചിട്ടൊന്നുമില്ല.
ഇല്ല. ആ ആ ഓ, അത് ശരി.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇതിലെല്ലാം വന്ന് കാണാറുണ്ട്.
അപ്പൊ എല്ലാ വർഷവും വരാറുണ്ടോ?
അതിനുവേണ്ടി ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ കുറെ വർഷമായി കണ്ടിട്ട്.
ആ
അപ്പൊ ഒന്ന് കാണണമെന്ന് വിചാരിച്ചു വന്നത്.
ഓ, അത് ശരി. എന്നിട്ട് എന്താ അഭിപ്രായം?
അപ്പൊ നന്നായിരുന്നു.
ആ
ഇന്നലത്തെ 1 മണി വരെ പ്രോഗ്രാം കണ്ടിരുന്നു.
ആ ആ ആ അത് എങ്ങനെയുണ്ട് നിലവാരമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിരുന്നു.
ആയിരുന്നു അല്ലേ?
ഇഷ്ടപ്പെട്ടു, എൻജോയ് ചെയ്ത്.
ആ ഓക്കെ. അതെ അതെ, അതാണല്ലോ മെയിൻ.
അതെ,
അതെ അതെ അതെ. ആയിക്കോട്ടെ, സന്തോഷം.
Okay, thank you, bye.
അപ്പൊ അതാണ് ഈ മത്സരം എന്ന് പറയുന്നത്. കേരളം അത്രയധികം ആവേശവും സന്തോഷവും ഒക്കെ കുട്ടികൾക്ക് നൽകുന്നുണ്ട് എന്നതാണ്. അപ്പം ഗൾഫിൽ നിന്നൊക്കെ ഈ മത്സരം കാണാൻ വേണ്ടി മാത്രം ആളുകൾ വരുന്നു എന്നത് തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചേട്ടാ, ഇപ്രാവശ്യം ആരായിരിക്കും?
കോഴിക്കോടാണ് ചാൻസ്.
ആണ്. 2 പോയിന്റ് വ്യത്യാസം കണ്ണൂരുള്ളൂ.
അതെ അതെ, കണ്ണൂർ.
7 മത്സര റിസൾട്ട് വരാനുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോസ്റ്റ് പ്രോബബ്ലി കോഴിക്കോട് തന്നെയായിരിക്കും.
ആയിരിക്കും അല്ലേ? ഈ എല്ലാ പ്രാവശ്യവും കോഴിക്കോട്. ചേട്ടൻ ഏത് ജില്ലയാ?
പക്ഷെ എന്ത് ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പന്റും കോഴിക്കോട് നിന്നാണ്.
ആണ്.
അതെ,
അത് അപ്പീൽ വഴിയൊക്കെ എത്തുന്നത് കൊണ്ടായിരിക്കും അല്ലേ?
അത് വൺ ഓഫ് the reason.
ആ,
അല്ലാതെയും ഒരുപാട് ഇപ്പൊ ഏറ്റവും കൂടുതൽ 1000 ചില്ലാനം കലാകാരന്മാരാണ് കുട്ടികൾ കോഴിക്കോട് വന്നിരിക്കുന്നത്.
കോഴിക്കോട് വന്നിരിക്കുന്നത്. അതെ അതെ. കോഴിക്കോട് ഇങ്ങനെ ഈ പോയിന്റ് നേടാൻ വേണ്ടി അപ്പീൽ കൂടുതൽ കൊണ്ടുവരുന്ന അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ?
അത് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്.
അവരൊക്കെ അവരെ കഴിവിനുള്ള കുഴപ്പമില്ല.
കയ്യൊക്കൊള്ളവൻ കാര്യക്കാരൻ എന്നുള്ള രീതിയിലാണ്. അതെ അതെ. Okay, thank you. അപ്പോൾ അതാണ് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് കൂടുതൽ പ്രതിഭകൾ എത്തിയിരിക്കുന്നത് എന്നതുകൊണ്ടാണ് കോഴിക്കോടിന് കിരീടം സാധ്യത കൂടുതൽ എന്ന അഭിപ്രായമാണ് ചില ആളുകൾ പങ്കുവെക്കുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി നമുക്കറിയണം. കാരണം ധാരാളം കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണം കൂടി ചോദിക്കാം. ആരായിരിക്കും കപ്പയുടെ? അത് മാത്രം പറഞ്ഞാൽ മതി.
കണ്ണൂരായിരിക്കും.
കണ്ണൂരുകാരാണോ?
കോഴിക്കോടായിരിക്കും.
ആണോ? കൊല്ലംകാരാ. അപ്പൊ പിന്നെ പ്രശ്നമില്ല, ആരെ കൂടി കൂടാലോ.
ഞങ്ങള് കൊല്ലക്കാര്. ആ,
കണ്ടു കോഴിക്കോട് തന്നെ ആയിരിക്കും അല്ലേ? ആ ആ ഏതായാലും അതായിരിക്കും എന്നാണ് ഞാൻ തോന്നുന്നത്.
ആയിരിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അതെ,
അല്ല, ഇന്ന് ഇപ്പം കലോത്സവം കാണാൻ വന്നാണോ മമ്മൂട്ടിയെ കാണാൻ വന്നാണോ?
ഞങ്ങൾ രണ്ടും കൂടിയാണ്. ആ, രണ്ട് രാവിലെ എത്തി ഞങ്ങള്.
രണ്ടും കൂടിയാണ്. ആ രാവിലെ എത്തിയിട്ടുണ്ട്. മമ്മൂട്ടി വൈകുന്നേരം എത്തുള്ളൂ.
എന്തോ അത് ഞങ്ങൾ കണ്ടിട്ടേ പോകത്തുള്ളൂ.
മമ്മൂട്ടി വൈകുന്നേരം എത്തുള്ളൂ, കണ്ടിട്ടേ പോവുള്ളൂ.
ആന്നോ.
ഓ, സന്തോഷം. ഓക്കെ. അപ്പൊ അതാണ് രണ്ട് കാരണങ്ങളുണ്ട് ഇന്ന് ആളുകൾ ഇത്ര കൂടുന്നതിന്. കാരണം മലയാളത്തിന്റെ മഹാനടനായ മമ്മൂട്ടി കുറെ ഇടവേളകൾക്ക് ശേഷമാണ് കലോത്സവത്തിന്റെ സമാപന വേദിയിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആളുകൾക്ക് ആ ഒരു ആവേശം കൂടി ആളുകൾക്കുണ്ട്. ഇനി നമുക്ക് മറ്റു കൂടുതൽ ആളുകളുടെ പ്രതികരണങ്ങൾ അറിയണം. ആരായിരിക്കും ഇപ്രാവശ്യം കപ്പാരടിക്കും? കോഴിക്കോട് ഉറപ്പാ. നിങ്ങൾ കോഴിക്കോട്ടാരാ അല്ലേ? കൊല്ലത്തുകാർ തന്നെയാണല്ലേ? ആ, കോഴിക്കോട്. കൊല്ലത്തിന് എന്തായാലും കിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. താഴെയാണ്. അതെ അതെ അതെ. ഓക്കെ, ശരി. അപ്പം കോഴിക്കോടിനെ തന്നെ എല്ലാവരും ഉറപ്പിച്ചു നിൽക്കുന്ന സ്ഥിതിയാണ്. കോഴിക്കോട്ട് തന്നെ ആയിരിക്കും കപ്പ്. ചേട്ടാ, ഇപ്രാവശ്യം കോഴിക്കോട് അടിക്കോ കണ്ണൂർ അടിക്കോ?
കണ്ണൂര്.
കണ്ണൂർ അടിക്കോ? ഉറപ്പാ? എന്താ കാര്യം? കോഴിക്കോടാണ് മുന്നില്
മൂന്നാണെങ്കിൽ കണ്ണൂരിനാ സാധ്യത.
ആണല്ലേ? മാറ്റം വേണമെന്നുള്ളതുകൊണ്ടാ ആണല്ലേ?
അതാ
ഇടയ്ക്കൊന്ന് പുതിയ പുതിയ ഏതെങ്കിലും ജില്ല വരട്ടെ എന്നുള്ളതുകൊണ്ടായിരിക്കും.
ആണ്. പിന്നെ ഞാൻ കൊല്ലത്തിന്റെ നീന്തൽ മാഷാണ്, നീന്ത് പഠിപ്പിക്കുന്ന മാഷ്.
ആ, അത് ശരി. ഓ ഓ ഓ ഓ ഈ സ്പോർട്സ് ഇനങ്ങൾക്കൊക്കെ ഈ കലോത്സവത്തിന് കിട്ടുന്ന, ഓ അത് ശരി, ഓക്കെ. ഈ സ്പോർട്സ് ഇനങ്ങൾക്കൊക്കെ ഈ കലോത്സവത്തിന് കിട്ടുന്ന ഒരു ഇത് കിട്ടുന്നുണ്ടോ?
ദേവസ്വം ബോർഡ് കിട്ടുന്നുണ്ട്, അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട്.
ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെ ആളുകൾ സ്പോർട്സ് കാണാനൊന്നും വരത്തില്ലല്ലോ.
ഇല്ല, തന്നെ വേദി ഒരുക്കണം ഇതുപോലെ.
ആ, വേദി ഒരുക്കണം. അങ്ങനെ ഒരു ആവശ്യം നിങ്ങൾക്ക് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ ആണ്.
ഞാൻ സ്പോർട്സ്മാനാണ്,
ആ, അത് ശരി. ആ
BSNL സ്പോർട്സ്മാനാണ്.
ആ
കബഡിയും ഫുട്ബോളും സ്റ്റേറ്റ് താരമാണ്.
ആ ആ ആ അങ്ങനെ. ഓക്കെ, ശരി, thank you.
Okay. പിന്നെ ഞാൻ വിരലുകൊണ്ട് തേങ്ങ പൊതിക്കുന്ന ആളാണ്.
ആ, ഓ അത് ശരി. വിരല് കൊണ്ടോ? ആ, അത് ശരി. അങ്ങനെ ഒരു കഴിവൊക്കെ ഉണ്ട്.
കഴിവുണ്ട്, ഒരുപാട് റെക്കോർഡുകളുണ്ട്.
ആ, അത് ശരി. റെക്കോർഡുകൾ. എന്താ പേരെന്താ പറഞ്ഞ?
കടവൂർ സുരേഷ്.
കടവൂർ സുരേഷ്. ഓ, നമ്മുടെ മുന്നിലുള്ളത് വേറെ ഒരു പ്രതിഭയാണ് കേട്ടോ. വിരല് കൊണ്ട് തേങ്ങ പൊതിച്ച് ഒരുപാട് റെക്കോർഡുകൾ നേടിയിട്ടുള്ള ആളാണ്. എവിടെയാ സ്ഥലം?
കടവൂര് തന്നെ.
കടവൂർ എന്ന് പറയുമ്പോ
കടവൂര് തൃക്കടവൂർ അമ്പലത്തിൻ്റെ അടുത്ത് കൊള്ളാം തന്നെ.
ഈ കൊല്ലം തന്നെ അല്ലെ? ഓ, അത് ശരി. ഇത് ഏത് സമയത്താ റെക്കോർഡ് നേടിയത്? ഞാൻ ഓർക്കുന്നുണ്ട് ആ സമയത്ത് വന്ന പത്രവാർത്തകളാ.
ആ അത്ര നിൽക്കാമെങ്കിൽ ഞാൻ എൻ്റെ റെക്കോർഡ് എടുത്തുണ്ട്.
അതെ അതെ അതെ. ആ, ഓക്കെ ഓക്കെ, യെസ്. അപ്പൊ അതാണ് ഇങ്ങനെ നമ്മുടെ നഗരിയിലും അതിലും എല്ലാം ധാരാളം ആളുകളുണ്ട്. ടീച്ചറെ ഓടല്ലേ, ഒരൊറ്റ കാര്യം, ആരാ ജയിക്കാന്ന് മാത്രം പറഞ്ഞാൽ മതി. ആരാ ടീച്ചർ രക്ഷപ്പെട്ടോടി, കാരണം പ്രവചനാതീതമാണ്. അതുകൊണ്ട് മക്കളെ ആരാ ജയിക്കാ?
കണ്ണൂര്.
കണ്ണൂരാ? ഉറപ്പാ ആണോ?
ഏതാണ്ട് പോയിന്റ് വില വെച്ച് ഉറപ്പാ.
ഉറപ്പാല്ലേ? പോയിന്റ് വില വെച്ച് കോഴിക്കോടാ മുന്നിൽ.
അല്ല സാറേ, ഉണ്ടല്ലോ,
ഇനി വരാണ്ടല്ലോ അല്ലെ? ആ, അതാണ് വേണ്ടത്.
പിള്ളേരെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് പരിപാടി കഴിഞ്ഞു പോയി.
ടീച്ചർ ആരാ ജയിക്കുക?
ഏത് ജില്ലയാണെന്നാണോ?
ആ,
ഏത് ജില്ല ജയിക്കും മക്കളെ? കണ്ണൂരാണ് അവരുടെ.
നിങ്ങൾ എവിടെന്നാ വരുന്നത്?
ഞങ്ങൾ കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. ആ, ഓക്കെ ഓക്കെ. ഏതാ?
GHS Ayyankoickal.
ഏ ആ, ഓക്കെ.
GHS Ayyankoickal Koyamala, Kannur.
ആരാ ജയിക്ക? കണ്ണൂരായിരിക്കും അല്ലേ? അപ്പൊ കണ്ണൂർ തന്നെ. അപ്പൊ അതാണ് കണ്ണൂരിനും കോഴിക്കോടിനും ആളുകൾ ഒരുപോലെ പ്രവചിക്കുന്നുണ്ട് എന്നതാണ്. കാരണം 2 പോയിന്റുകളുടെ വ്യത്യാസമേ ഉള്ളൂ. 239 ഇനങ്ങളിൽ 232 ഇനങ്ങളുടെ റിസൾട്ടും വന്നു. ആ റിസൾട്ടുകൾ വെച്ച് നോക്കുമ്പോൾ കോഴിക്കോടാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ 7 മത്സര ഫലങ്ങൾ നിർണായകമാണ്. അതിൽ ആര് ജയിക്കും എന്നത് അറിയുക എന്നതാണ് പ്രധാനം. നമുക്ക് ഇവിടെയുള്ള കുറച്ച് കുട്ടികളോട് വേറൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ മമ്മൂട്ടിയെ കാണാൻ വന്നതാണോ? ആണോ? ആണോ മോനെ? മമ്മൂട്ടിയെ അല്ല, ഇതാണ് നമ്മുടെ ചില കുട്ടികൾക്കൊന്നും കുട്ടികൾ ഇത്തരം കാര്യങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല. അവർ വെറുതെ വരുന്നു, ഗ്രൗണ്ട് കാണുന്നു, പോകുന്നു എന്നതിനപ്പുറം മറ്റൊന്നുമില്ല. എന്തായാലും നമുക്കറിയാം ഇവിടെ വലിയ ജനാവലി തന്നെയാണ് ഈ കലാ ഉത്സവം കാണാനെത്തിയത്. ഒന്നാമത്തെ ദിവസം തൊട്ട് തുടങ്ങിയ തിരക്കാണ്, അതിപ്പോഴും തുടരുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ കനത്ത മഴയായിരുന്നു ഇവിടെ. കനത്ത മഴ എന്ന് വെച്ചാൽ ഞങ്ങളുടെയൊക്കെ സ്റ്റാളുകളിൽ വെള്ളപ്പൊക്കത്തിന്റെ അവസ്ഥയായിരുന്നു. അവിടെയൊക്കെ വെള്ളം കയറി ഗ്രൗണ്ടൊക്കെ നാശകോശമായിട്ട് നിൽക്കുകയായിരുന്നു. ഇന്ന് പക്ഷേ കനത്ത ചൂടാണ്. കനത്ത ചൂട് കൊണ്ട് ഇതൊക്കെ വറ്റി രംഗമൊക്കെ ശാന്തമായിട്ടുണ്ട്. ഇനി സമാപനത്തിന്റെ വേദിയോട് അടുപ്പിച്ച് വല്ല മഴയും ഇടിയുമൊക്കെ വരുമോ എന്നറിയില്ല. എന്തായാലും ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ തന്നെ ആവട്ടെ. ആ രണ്ട് കലാകാരന്മാർ നമുക്കൊപ്പം ഉണ്ട്. എന്താ കഴിഞ്ഞ മത്സരമൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞ വരികയാണ്.
കഴിഞ്ഞു പരിചയപ്പെട്ട്.
ഓക്കെ, അപ്പൊ ആരായിരിക്കും? നിങ്ങളേതാ ജില്ല?
ഞങ്ങൾ മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ലയാണ്. അപ്പൊ ആരായിരിക്കും ഇപ്രാവശ്യം ജയിക്കുക?
അത് ഞങ്ങൾ തന്നെ.
മലപ്പുറം ജയിക്കുമോ? ആ, വല്ലാത്തൊരു ആത്മവിശ്വാസമാണല്ലോ.
കണ്ണൂര്.
കണ്ണൂർ ജയിക്കും. കോഴിക്കോടാണ് ഇപ്പൊ മുന്നിൽ, എന്നാലും കണ്ണൂർ കയറി വരും അല്ലെ?
കണ്ണൂര് കയറും.
ഒരു ഫോട്ടോ ഫിനിഷ് ഉണ്ടാവും അല്ലെ? അപ്പൊ നിങ്ങള് ചെറിയൊരു പ്രകടനം നമുക്ക് വേണ്ടി കാഴ്ചവെക്കാൻ കഴിയുമോ? അപ്പോ സാധിക്കോ? ഗ്രൂപ്പ് വേണം അല്ലെ? എന്താ പേരെന്താ?
ശ്രീഹരി.
ശ്രീഹരി. നിങ്ങൾ ഏത് സ്കൂളാ?
Faris. Faris Ideal English.
ideal. എല്ലാവരും ഒരു സ്കൂളിലെ കുട്ടികൾ തന്നെയാണ്. ഓക്കെ, അപ്പം നിങ്ങളെ ഉദ്ദേശം നടക്കട്ടെ. അപ്പൊ അത് തന്നെയാണ്. ചേട്ടാ, ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ ചേട്ടാ, ആരാ ജയിക്കുക? കോഴിക്കോട് ഇപ്പോ ഒരു ഒന്നാം സ്ഥാനത്താണ്. 2 പോയിന്റ് വ്യത്യാസത്തിൽ കണ്ണൂരുണ്ട്. അതിന്റെ കുറച്ച് താഴെ പാലക്കാടുണ്ട്.
കോഴിക്കോട്.
കോഴിക്കോട് ജയിക്കും, യാതൊരു സംശയവുമില്ല. ആണോ? കോഴിക്കോട് തന്നെയാണോ ജയിക്കുക?
കോഴിക്കോടാണ്, കണ്ണൂരാണ്.
ആണോ?
കണ്ണൂരാണെന്ന് എന്റെ വിശ്വാസം.
ആണോ? അപ്പൊ നിങ്ങൾ തമ്മിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ട് അല്ലേ?
അഭിപ്രായ വ്യത്യാസം ഉണ്ട്.
കോഴി. അപ്പൊ അത് ഇന്ന് ആരായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം കോഴിക്കോട് കണ്ണൂർ എന്ന് പറഞ്ഞ ആളുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു ഫോട്ടോ ഫിനിഷിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ അവസാനിക്കുക. ആ ഫോട്ടോ ഫിനിഷിലേക്ക് എത്തുകയാണ് നമ്മൾ. നമ്മളോടൊപ്പം നേരത്തെ നമുക്കൊപ്പം റെക്കോർഡുകളുടെ തോഴനായ വിരലുകൾ കൊണ്ട് തേങ്ങ പൊളിച്ച റെക്കോർഡ് നേടിയ പേര് ഞാൻ മറന്നുപോയി, കടവൂർ സുരേഷ് നമ്മുടെ അദ്ദേഹത്തിന്റെ റെക്കോർഡിന്റെ വിവരങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
കടവൂർ സുരേഷ്. ഞാനൊന്ന് വായിച്ചിട്ട് വായിക്കണം ശ്രദ്ധിക്കുക.
അതെ, പല്ലുകൊണ്ടും വിരലുകൊണ്ടും തേങ്ങ പൊതിക്കുക, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുക, അത് ശരി. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളിലുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്?
കറണ്ട് അടിക്കില്ല, കറണ്ടല്ലേ ടച്ച്.
ആ, കറണ്ട് അടിക്കില്ല. അത് ശരി. എന്താ അതിന്റെ കാരണം?
നമ്മള് അവന്റെ ബോഡി റെസിസ്റ്റന്റ് കിട്ടിയ
ആ, അത് ശരി. ഓ ഹോ ഹോ.
വേണ്ട.
ഇതിപ്പോ ഗിന്നസ് റെക്കോർഡൊക്കെ ഉണ്ടോ ഇതില്?
ഇല്ല, അപ്പൊ ഈ റെക്കോർഡേ ഉള്ളൂ.
ആ, ഇതേതാ റെക്കോർഡ്?
ഇത് ഞങ്ങളുടെ ഒരു കേരള ദിനേശ് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു
അല്ല, എന്തുകൊണ്ട് ഗിന്നസ് റെക്കോർഡിനൊക്കെ ശ്രമിക്കാത്തത്?
അതിന് പോകാൻ പറ്റിയില്ല.
കാരണം?
അന്ന് എനിക്ക് ചെറിയൊരു അസുഖം പോലെ വന്നായിരുന്നു.
അത് ശരി. ആ ഹാ ഹാ.
അങ്ങനെ ഒരു
അപ്പൊ ഗിന്നസ് റെക്കോർഡുകാര് വിളിച്ചിരുന്നോ പ്രകടനം കാണാൻ വേണ്ടി?
പോയില്ല.
ആ, അത് ശരി. ഓക്കെ ഓക്കെ.
വേണ്ട, എല്ലാം ഓൾ ഇന്ത്യ വൈഫാ.
ഇത് ആ, എന്താ പേരെന്താ?
ബീന.
ബീന. ഓക്കെ.
അവര്
ഒരുപാട് റെക്കോർഡുകൾ നേടിയിട്ടുണ്ടല്ലേ?
ഹെൽത്ത്
ആ, ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറാ.
ഹെൽത്ത് ഇൻസ്പെക്ടർ ആണോ അപ്പൊ?
ഇത് BSNL retired.
ആ, അത് ശരി. ആ, ഇപ്പൊ നിങ്ങൾ ഹെൽത്ത് ഇൻസ്പെക്ടർ ആണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ഹെൽത്തിന്റെ ഒക്കെ അവസ്ഥ ഇപ്പൊ?
ഹെൽത്തൊക്കെ ഇപ്പം വളരെ പുരോഗമനത്തിലല്ലേ.
എവിടെയാണുള്ളത്? ഏത് സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിവിടെ CHC തൃക്കടവൂരിൽ പെൻഷനായതാ.
തൃക്കടവൂർ. ഇവിടെ തന്നെ അല്ലേ? കൊല്ലം തന്നെ അല്ലേ?
കൊല്ലം കൊല്ലം
ഓക്കെ ഓക്കെ. ആളുകളൊക്കെ ആരോ ഇപ്പൊ ഈ കോവിഡ് ഒക്കെ രണ്ടാമതും വരുന്ന ഒരു പേടിയൊക്കെ ഉണ്ടല്ലോ, ആളുകൾക്കൊക്കെ ജാഗ്രത ഒക്കെ ഉണ്ടോ?
ജാഗ്രത പാലിക്കണം.
അതെ അതെ അതെ. വേറെന്താ അവരോട് പറയാനുള്ളത്? ഇപ്പൊ ഈ ജനക്കൂട്ടൊക്കെ ഇന്നൊക്കെ ഭയങ്കര ജനക്കൂട്ടാണ്,
എല്ലാവരും മാസ്ക് ഉപയോഗിക്കണം എന്നാണ്. അപ്പൊ ഇതിന്റെ തിരക്കിനിടയ്ക്ക് ഇപ്പൊ അതൊന്നും ആരും കാര്യമാക്കുന്നില്ല.
അത് ആരും ശ്രദ്ധിക്കുന്നില്ല. അതെ അതെ അതെ. എന്തായാലും ഒരു ഇനിയും ഒരു കോവിഡ് ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് ആശ്വസിക്കാം.
അതെ.
വേണ്ട, ഞാൻ
ആ, ഓൾ ഇന്ത്യ എക്സിബിഷൻ അല്ലേ? വിവിധ എക്സിബിഷനുകളിലൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടാകും.
എല്ലാം ഇഷ്ടം പോലെ ഓൾ ഇന്ത്യ അല്ല.
ഓക്കെ. ഹോ ഹോ ഹോ. ആ, അത് ശരി. ഓ ഓ ഓ. ഇത് എത്ര സമയം എടുക്കും പൊളിക്കാൻ?
49 സെക്കൻഡ്,
ആ,
9 സെക്കൻഡ് കൊണ്ട് ഒരു തേങ്ങ പൊളിക്കും.
49 സെക്കൻഡ് കൊണ്ട് പൊളിക്കും. ഇതിങ്ങനെ ചെറുപ്പത്തിലെ പരിശീലനം നേടിയതാണോ?
ഇപ്പോൾ 4000, ഇത് 3000 തേങ്ങ പൊളിച്ചിട്ടുണ്ട്.
3000 തെങ്ങ് എത്ര സമയം കൊണ്ട്?
പല വേദിയിലാണ്
ആ, അങ്ങനെ. ഓ, അത് ശരി. ആ ഹാ ഹാ.
ഇതെല്ലാം.
അതെങ്ങനെയാ അതിന്റെ ഒരു രീതി ഒന്ന് ജസ്റ്റ്, തേങ്ങ ഇല്ല നമ്മുടെ കയ്യിൽ, എന്നാൽ ജസ്റ്റ് ഒന്ന് കാണിക്കാവോ എന്താ ചെയ്യുന്നത്? നഖം കൊണ്ടാണോ ഇത്?
നാല് വിരലുണ്ടാകും. കൈ ഇരുമ്പ് പോലിരിക്കുക.
ആ ആ, അത് ശരി. കാരിരുമ്പിന്റെ കരുത്തുള്ള കൈയാണ്. കൂടുതൽ കരുത്തുഷ്ടമായിട്ടുള്ള കൈകളാവട്ടെ. ഏതായാലും ഒരുപാട് തേങ്ങകളൊക്കെ. അപ്പൊ വീട്ടിലൊക്കെ സുഖമായിരിക്കുമല്ലോ ചേച്ചി അല്ലേ? ആ
നമ്മള് ഞാൻ യോഗയൊക്കെ ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ.
കുറച്ച് കളരിയും കുറച്ച് കരോട്ടയും പ്രകൃതി ശക്തിയും എല്ലാം ചെയ്യുന്നത്.
ആ, അത് ശരി. ഓ, ആ, അങ്ങനെ. ആ ഹാ ഹാ ഹാ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇത് സാധിക്കുന്നത് എന്നാണ് പറയുന്നത്.
അങ്ങനെ സാധിക്കുന്നത്.
അതെ.
വെള്ളത്തിൽ നടന്നിട്ടുണ്ട്, വെള്ളത്തിൽ പോയി കിടക്കും, വെള്ളത്തിൽ അടിയിൽ പോയിരിക്കും ഒരുപാട് സമയം.
ആ ആ, അത് ശരി. ഓ, അത് ശരി. ആ, അത് ശരി. ആ ആ. അപ്പൊ ശ്വാസോച്ഛ്വാസമൊക്കെ അതിനനുസരിച്ച് നിയന്ത്രിക്കാനൊക്കെ കഴിയും.
വീട് കഴിയും.
ഓക്കെ. അപ്പൊ സന്തോഷം കണ്ടതിൽ വളരെ സന്തോഷം.
വീഡിയോ ആണോ?
അതെ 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 അതെ. ഓക്കെ, കാണാം. അപ്പം അതാണ്. അപ്പം ഈ കലോത്സവ നഗരി എന്ന് പറയുമ്പോൾ വെറും നമ്മൾ കാണുന്ന ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമല്ല, ഒട്ടനവധി കുട്ടികൾ, ഒട്ടനവധി പ്രതിഭകൾ ഇവിടേക്ക് വരുന്നുണ്ടെന്നതാണ്. ഇപ്പൊ കടവൂർ സുരേഷിനെ തന്നെ നമ്മൾ കണ്ടു. അതുപോലെയുള്ള ഞങ്ങൾ പല വേദികളിലും പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ ഞങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് ചേട്ടാ ആരായിരിക്കും ഇപ്രാവശ്യം?
ഒന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല.
ഇല്ല, കണ്ണൂരും കോഴിക്കോടുമാണ് ഇഞ്ചോടിഞ്ച്.
കണ്ണൂരും കോഴിക്കോടുമാണ്
നല്ല വാശിയുള്ള മത്സരമായിരുന്നു അല്ലേ ഇപ്രാവശ്യം?
വാശിയുള്ള മത്സരം തന്നെ.
ചേച്ചി എന്താ പറയുന്നു?
കണ്ണൂരായിരിക്കും.
കണ്ണൂരായിരിക്കും എന്നാണ് അല്ലേ? അപ്പൊ കണ്ണൂരിലാണോ ഇവിടെ കൂടുതൽ ആരാധകർ?
കണ്ണൂരാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നത്.
അതെന്താ ഈ കോഴിക്കോട് ഒരുപാട് വർഷം കപ്പ് നേടിയോണ്ടുള്ള ഒരു മടുപ്പുണ്ടോ?
കോഴിക്കോട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ആരൊക്കെ കിട്ടിയാലും നമുക്ക് സന്തോഷം, അത്രേ ഉള്ളൂ.
ഇല്ല, സന്തോഷം അത്രേ ഉള്ളൂ. അതെ, കുട്ടികൾ ജയിക്കണം എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അതാണ് എന്തായാലും ആളുകളുടെ റിസൾട്ടുകൾ. മക്കളെ, മമ്മൂട്ടിയെ കാണാൻ വന്നതാ ആണോ?
ആ.
ആരെയാ ഏറ്റവും ഇഷ്ടം, മമ്മൂട്ടിയാണോ ദുൽഖറിനെയാണോ?
മമ്മൂട്ടിയെ.
മമ്മൂട്ടിയെ തന്നെയാണോ?
ആ.
ദുൽഖറല്ലേ കുറച്ചുകൂടി പ്രായം കുറഞ്ഞ ആള്? നിങ്ങളുടെയൊക്കെ ഇതിലേക്ക് ദുൽഖറല്ലേ? എന്താ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടാൻ കാരണം?
മമ്മൂട്ടി ഒത്തിരി സിനിമയിലുണ്ടല്ലോ.
ഉണ്ട്, അതുകൊണ്ടാണ്.
ദുൽഖറിനെ ഇഷ്ടമാ.
കലോത്സവം കാണാൻ വന്നല്ല അല്ലേ?
ആ, കലോത്സവം കാണാൻ വന്നതാണ്.
ആണ്, പരിപാടി ഇല്ല, തീർന്നു ഈ പരിപാടി.
പക്ഷെ ഇപ്പൊ ഇവിടെ പരിപാടി ആ.
അത് അതിന്റെ ഒരു വിഷമമുണ്ട്.
ആ, ചെറുതായിട്ട് അതുണ്ട്.
പക്ഷെ മമ്മൂട്ടിയെ കാണാൻ പറ്റുമോ?
അറിയത്തില്ല, ആൾക്കാര് കൂടുതലല്ലേ.
ആ, കൂടുതലാണ്. കുറെ ആളുകൾ ഇനിയും വരും അല്ലേ?
ആ, ഇനി വന്ന് കൊല്ലത്താവുമ്പോ കൊല്ലത്തുള്ള എല്ലാ ആൾക്കാരും വരും, പുറത്തുനിന്നുള്ളവരാണെങ്കിലും.
നിങ്ങൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 8-ല്.
8. രണ്ടുപേരും വീട്ടുകാരാണോ?
ആ, എന്താ പടം.
ആ, അത് ശരി, അത് ശരി. നിങ്ങൾ കലോത്സവത്തിലൊന്നും പങ്കെടുക്കാറില്ലേ?
ഞങ്ങൾ പങ്കെടുക്കാറില്ല.
ഉണ്ടോ? ഇല്ല.
ഞങ്ങളിപ്പോ ഒന്നുമില്ല.
ആ, നീയോ? പേരെന്താ?
ദേവപ്രയാഗ്. ദൈവി.
ദേവി. ഇവിടെ തന്നെ കണ്ണൂർ അല്ല, ഈ കൊല്ലത്ത് തന്നെയുള്ള ആളുകളാണല്ലേ?
ആ, ആണ്.
അപ്പൊ ആരാ ജയിക്കുക പ്രാവശ്യം?
കൊല്ലായിരിക്കും.
കണ്ണൂർ ജയിക്കോ? ആ, അറിയില്ല, നോക്കിയിട്ടില്ല, പോയിന്റ് ഒന്നും നോക്കിയിട്ടില്ല അല്ലേ?
അറിയത്തില്ല. ഇല്ല ഇല്ല ഇല്ല.
നമുക്കെന്ത് കലോത്സവമല്ലേ, നമ്മൾ പോകാറുമില്ല, നമ്മളത് മത്സരിക്കാറുമില്ല. ഓക്കെ, അപ്പം അങ്ങനെയാണ് കലോത്സവത്തെ. ആ മോനെ, ആരാ പ്രാവശ്യം ജയിക്ക? ആരാ ജയിക്ക?
അറിയാൻ വയ്യ, ആരെന്ന് വെച്ചാ അറിയാൻ വയ്യ.
ആ, അറിയാൻ വയ്യേ. കണ്ണൂരാണോ കോഴിക്കോടാണോ എന്നുള്ളത് പറഞ്ഞാൽ കോഴിക്കോടായിരിക്കും.
കോഴിക്കോടായിരിക്കും തോന്നുന്നു. കോഴിക്കോട്.
നീ കൊല്ലത്താരണ?
ആ,
ആ, ഓക്കെ. അപ്പൊ അതാണ് മമ്മൂട്ടിയെ കാണണ്ടെന്ന്, അതിനുള്ളൊരു തിരക്കിലായിരിക്കും വന്നത്, കലോത്സവം കാണാനല്ല.
അങ്ങോട്ട് കാണണം. ആ, വന്നു ആണ് കലോത്സവം കാണണം. മമ്മൂട്ടി കാണണം.
അത് സൈഡ് മമ്മൂട്ടി മെയിന്.
മമ്മൂട്ടെ.
ആ, അത് തന്നെ. അപ്പൊ അതാണ്. അപ്പൊ കലോത്സവത്തിൽ 2 ലക്ഷങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് പിള്ളേർ സെറ്റൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനിയുള്ള മണിക്കൂറുകൾ ആകാംക്ഷയുടേതാണ്. ആ സമയത്ത് ഇത് ആരായിരിക്കും പ്രാവശ്യം? കോഴിക്കോടാ ആണോ? മമ്മൂട്ടിയെ കാണാൻ വന്നാണോ? ആ, അതാണ് സത്യം. അപ്പൊ അതാണ് മമ്മൂട്ടിയെ കാണാൻ വരുന്ന ഉദ്ദേശിച്ച് വരുന്ന ആളുകൾക്ക് പോയിന്റ് നില അറിയേണ്ട കാര്യമൊന്നുമില്ല. കാരണം മമ്മൂട്ടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കലോത്സവ വേദികളിൽ അങ്ങനെ വരാറില്ല. അപ്പോ ഇത്തരം ഒരു വേദിയിൽ വരുമ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ ഇവിടെ വലിയ ക്രൗഡായി കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരമാകുമ്പോഴേക്ക് ഇത് നിയന്ത്രണ വിധേയമായി കിട്ടുമോ എന്നത് സംശയിക്കുന്നു. ചേട്ടാ, ആരായിരിക്കും പ്രാവശ്യം?
പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരിക്കും
കോഴിക്കോടോ? ആണോ?
തീർച്ചയായിട്ടും.
ഇതെന്താ എല്ലാവരും ഇങ്ങനെ കോഴിക്കോട് ഇത് വിട്ടുകൊടുത്തോണ്ടിരിക്കുന്നത്?
അല്ല, അത് പോയിന്റ് റേറ്റ്
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ കോഴിക്കോട്? ചേട്ടന്റെ ഒരു നിരീക്ഷണം എന്താ?
വളരെ ഭംഗിയായ ക്രമീകൃതമായ തയ്യാറെടുപ്പുകളോടെ എത്തുന്നു. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഒന്നാം സ്ഥാനത്തെത്താൻ പറ്റൂ.
എത്തുന്നുള്ളതാണ്. അത് മറ്റു ജില്ലകൾ അതിൽ അത്ര ശ്രദ്ധിക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവരെല്ലാം ചെറിയ ചെറിയ പോയിന്റുകളുടെ വ്യത്യാസങ്ങളല്ലേ ഉള്ളൂ.
ആ ഉള്ളൂ.
അല്പം കൂടി മെച്ചം എന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ.
അപ്പൊ നാടക മത്സരം കഴിഞ്ഞിറങ്ങി. പേരെന്താണ്?
സൂര്യകിരൺ.
സുരീന.
സൂര്യകിരൺ.
സൂര്യകിരൺ. സൂര്യകിരൺ, ഓക്കെ. മത്സരം കഴിഞ്ഞു വരികയാണോ അപ്പൊ?
കഴിഞ്ഞു.
ആ, ഏതാ ജില്ല?
കാസർഗോഡ്.
കാസർഗോഡ് ജില്ല. എന്താ അപ്പം അവസ്ഥ? ആരാ ജയിക്ക?
മുമ്പിൽ കോഴിക്കോടാ ഉള്ളത്.
ആ, പക്ഷെ അത് മാറും. 7 റിസൾട്ട് ഇനി വരാനുണ്ട്.
അറിയില്ല, വരുന്നവരെ വരട്ടെ.
വരട്ടെ അല്ലേ? അപ്പൊ ആരായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടുതന്നെ അറിയണം. പിന്നെ ഇപ്പൊ പോവും അത് മമ്മൂട്ടി കണ്ടിട്ടാണോ പോണത്?
കുറച്ച് ട്രോഫി കമ്മിറ്റിയൊക്കെ പോവാനുണ്ട്. പോയിട്ട് ആ, ഓട്ടം തുള്ളലും കേരള നടനമൊക്കെ ഉണ്ടായിരുന്നു.
പോവാനുണ്ട്. വേറെ ഏതെങ്കിലുമൊക്കെ മത്സരത്തിലുണ്ടായിരുന്നോ? ഇപ്പൊ എന്താ കഴിഞ്ഞു വരുന്നത്?
നാടോടി നൃത്തം.
നാടോടി നൃത്തം. ചെറിയൊരു ചുവട് ഒന്ന് സീ. നാടോടി നൃത്തം കൂടുതൽ ടീം വേണ്ടതാണ്. നമുക്കൊരു ചെറിയൊരു നൃത്ത ചുവട് വെച്ചൂടെ? ജസ്റ്റ് 2 step. Okay, thank you. Okay, അപ്പോൾ കലോത്സവ നഗരിയിൽ നിന്ന് നമ്മൾ എന്തായാലും ഇന്നത്തോടുകൂടി നമ്മുടെ ഈ കലോത്സവത്തിന്റെ ആവേശങ്ങൾ അസ്തമിക്കും. കഴിഞ്ഞ 5 ദിവസം സിറാജ് ലൈവും നിങ്ങൾക്കൊപ്പം ഈ കലോത്സവത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങളും ആവേശത്തോടു കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചും കൊല്ലത്ത് നിന്ന് പിരിയുമ്പോൾ ഞങ്ങൾക്കും വിഷമമുണ്ട്. കാരണം കഴിഞ്ഞ 5 ദിവസം അത്ര വലിയൊരു വൈബായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഇല്ലം വേണ്ടെന്ന് വെക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. നമുക്ക് ഈ കൂട്ടത്തോടു കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനത്തിലേക്ക് പോകാം. ആരായിരിക്കും ഇപ്രാവശ്യം? ഞെട്ടണ്ട, ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ല, ആരാ ജയിക്കാന്നേ ചോദിച്ചുള്ളൂ. കൊല്ലോ, വല്ലാത്ത ആത്മവിശ്വാസം തന്നെ. കൊല്ലം ജയിക്കല്ലാണ്ട് രക്ഷയില്ല. ഇനിയിപ്പോ നിങ്ങൾ അടുത്ത വർഷം നോക്കി, ഇനിയിപ്പോ നടക്കൂല. ശ്രമിക്കണം, അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ഓക്കെ, കൊല്ലത്തുള്ള കുറെ കുട്ടികൾ, അവർക്ക് കൊല്ലം ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഓരോരുത്തരുടെയും ജില്ലക്കാർക്കും അവരവർ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കോഴിക്കോട് ചിട്ടയായ പ്രവർത്തനവും ചിട്ടയായ പരിശീലനവും നൽകി അപ്പീലിലൂടെയും ഒക്കെ കൂടുതൽ താരങ്ങൾ കോഴിക്കോടിന് വേണ്ടി മത്സരിക്കാനെത്തുന്നു. ഇതൊക്കെ തന്നെയാണ് കോഴിക്കോടിന് പലപ്പോഴും അനുഗുണമാകുന്നത്. ഇതേ രീതിയിലേക്ക് എല്ലാ ജില്ലകളും കടന്നു വന്ന് മത്സരം കുറെ കൂടി ശക്തമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മുടെ കലോത്സവങ്ങൾക്ക് ഒന്നുകൂടി മാറ്റുകൂടും. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ പോയിന്റ് നില നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പോയിന്റ് നിലയിൽ വീണ്ടും മാറ്റം വന്നിട്ടുണ്ട്. 924 പോയിന്റുകൾ നേടി കോഴിക്കോട് ജില്ല മുന്നിൽ നിൽക്കുന്നു. 922 പോയിന്റുകളുമായി കണ്ണൂർ ജില്ല 2 പോയിന്റിന്റെ വ്യത്യാസം ഇപ്പോഴും ഉണ്ട്. 913 പോയിന്റുകളുമായി പാലക്കാട് ജില്ല എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. വേദിയിലെ എത്ര മത്സരങ്ങൾ പൂർത്തിയായി എന്നത് സംബന്ധിച്ച അപ്ഡേറ്റ് കൂടി നമുക്ക് നോക്കാം. ഇവിടെ ക്രൗഡ് കാരണം നെറ്റ്വർക്കൊക്കെ ജാമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിസൾട്ടുകളൊക്കെ അതാത് വേഗത്തിൽ നമ്മുടെ കയ്യിലേക്ക് എത്തിക്കിട്ടുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും വേദികളിൽ ഏതാനും മത്സരങ്ങളുടെ റിസൾട്ട് കൂടി വരാൻ ബാക്കിയുണ്ട്. അതെന്തായാലും ഇനി സമാപന വേദിയിൽ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ 924 പോയിന്റുമായി കോഴിക്കോട് ജില്ല ഒന്നാം സ്ഥാനത്ത്, കണ്ണൂർ 922 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത്, 913 പോയിന്റുമായി പാലക്കാട് മൂന്നാം സ്ഥാനത്ത്. അപ്പോൾ നമുക്കിനി സമാപന വേദിയിൽ കാണാം ആരായിരിക്കും കപ്പടിക്കുക എന്നത്. കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും നിങ്ങളോടൊപ്പം എത്തും. Sign off by Syed Ali Shihab with cameraman Muhsin Muhammad.
waytonikah.com, the exclusive Muslim matrimonial site.